നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് കമ്പിളികണ്ടത്തിനടുത്ത് അഞ്ചാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു നാലേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കിടിലൻ ആദായമുള്ള സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ നൂറ്റൻപതോളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്കും ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് നമുക്കുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ എഴുന്നൂറ്റി അമ്പതോളം വീട് ഏലമുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലവും ജാതിയും കുരുമുളകും ഒക്കെ തന്നെയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും നമുക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിരവധി ഏലത്തോട്ടങ്ങളും ചായത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണെങ്കിലും കായായിട്ടുണ്ട്, വരുമാനത്തിലായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് അൻപതോളം മരമുണ്ട്, വെട്ടിക്കൊണ്ടിരിക്കുന്ന മരമാണ്. മുപ്പത്തി അഞ്ചോളം നന്നായി കായ്ക്കുന്ന തെങ്ങുകളും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. അതുപോലെ നിറയെ തൈക്കൊടികളും ഈ സ്ഥലത്ത് ഇട്ടിട്ടുണ്ട്. പ്ലാവുകൾ, മാവുകൾ, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പാകത്തിനുള്ളൊരു തൊഴുത്തും നമുക്കുണ്ട്. ഷീറ്റൊക്കെ ഉണക്കാനുള്ള പുകപ്പരയും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ്. അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടുണ്ട്, ആയതിനാൽ തന്നെ വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ്.
ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈഡിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെയുള്ള തോട് ഇതാണ്. ഇത് വറ്റാത്ത വെള്ളമാണ് തോട്ടിലെ. ടാർ റോട്ടിൽ നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. അതുപോലെ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. കുളം കാണിക്കാവേ. വലിയൊരു കുളമാണ്. പന്ത്രണ്ട് മാസം വറ്റാത്ത വെള്ളമുണ്ട് ഈ കുളത്തിൽ. അതുപോലെ തന്നെ കുടിവെള്ളത്തിനുള്ള കിണർ ഇതാണ്. ഇതും വറ്റാത്ത വെള്ളമാണ്. ആദ്യം കണ്ട കുളം കൃഷിക്ക് നനച്ചു കൊടുക്കാനുള്ള കുളമാണ്. ഇത് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന കിണറാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. മൊത്തം നാലര ഏക്കർ നാല് മുപ്പതോളം സ്ഥലമുണ്ട്. അതിൽ മൂന്ന് ഏക്കർ മുപ്പത് സെൻറ്റാണ് നമുക്ക് പട്ടയമുള്ളത്. ഏക്കറിന് ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. പട്ടയമുള്ളതിന് മാത്രമാണ് വില ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.